ഹായ്, അസ്സലാമു അലൈക്കും. എന്താക്കുന്നത്? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ വന്നത് ഒരു ബീഫിൻ്റെ കറി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനില്ലേ അരക്കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. അരക്കിലോ ബീഫിൻ്റെ കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ അരക്കിലോ ബീഫ് ബീഫ് എടുത്തിന്. അരക്കിലോ ബീഫിന് രണ്ട് ഉള്ളി, രണ്ട് തക്കാളി, മൂന്ന് പച്ചമുളക്, കറിച്ചപ്പല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ മല്ലിച്ചപ്പ്, ഇത്ര ഞാൻ എടുത്തിന്. അപ്പോൾ ഇതൊരു ചോപ്പർ കണ്ട നിങ്ങൾക്ക് നല്ലല്ലേ ചോപ്പർ? ഇത് നല്ല യൂസ്ഫുള്ളാണ് നമുക്ക്. ഇപ്പോൾ ഞാൻ കറിക്ക് വേണ്ടിയിട്ട് രണ്ട് ഉള്ളി എടുത്തിട്ട് അതിനെ കട്ടാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് കൊടുത്തിട്ട് ആ ബാക്കിലുള്ള ഇതിനെ തിരിച്ചം കൈ, അപ്പോൾ കഷ്ണം കഷ്ണമായിട്ട് പോന്നു. നമുക്ക് തെളിപ്പ് ഇപ്പോൾ നെയ്ച്ചോറിലേക്ക് ഇപ്പോൾ നമുക്ക് സുക്ക ഇങ്ങനത്തെ എല്ലാം ആക്കുന്നുണ്ടെങ്കിലല്ലേ ഈ ഉള്ളി മുറിക്കുന്നത് നല്ലത്. തെളുപ്പായിട്ട് പോന്ന് നല്ല കൊണാണ് നമുക്ക് ഉണ്ടെങ്കിൽ. ഇങ്ങനെ തന്നെ പിന്നൊന്നുമുണ്ട്. ഇത് ഗൾഫിൽ നിന്ന് വരുമ്പോൾ മോനെ കൊണ്ട് വന്നത്. ചെറിയ ചെറിയ കഷ്ണാക്കിയിട്ട് വീണിട്ടുണ്ട് കണ്ട. ഇനി ഇതിലേക്ക് തക്കാളി ഇട്ടിട്ട് തക്കാളി അങ്ങനെ റൗണ്ടിലാണ് പോകുന്നുള്ളത്. ചെറിയ ചെറിയ കഷ്ണമായിട്ടല്ല, ഇങ്ങനെ റൗണ്ടിലായിട്ട് തെളുപ്പായിട്ട് പോകുന്നുള്ളത്. എന്താ അങ്ങനെ റൗണ്ടിലാണ് പോകുന്നത്. ഇങ്ങനെ തിരിച്ചിട്ടാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് കട്ടായിട്ട് കിട്ടുന്നു ചെറുതായിട്ട്. ഇപ്പോൾ രണ്ട് തക്കാളിയും ഞാൻ മുറിച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ തളുപ്പായിട്ട് തന്നെ രണ്ട് തക്കാളിയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇനിയിലേക്ക് പച്ചമുളക് ഇട്ടിട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളകും ഇങ്ങനെ ഞാൻ ചെറിയ കഷ്ണാക്കിയിട്ട് തന്നെ ഇട്ടിട്ട് കൊടുത്തിനത്. അല്ലെങ്കിൽ അതിൽ പിടിക്കുന്നില്ല. അങ്ങനെ ചെറിയ കഷ്ണാക്കിയിട്ട് ഇട്ടിട്ട് തിരിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ കഷ്ണാക്കിയിട്ട് കിട്ടീനെ നമുക്ക്. പിന്നെ ഇനി മല്ലിച്ചപ്പ് വേണമല്ലോ. മല്ലിച്ചപ്പ് ഞാൻ ഇതിലേക്ക് ഇട്ടിട്ട് കൊടുത്തിട്ടില്ല, അതിനെ കത്തിയിൽ തന്നെ മുറിച്ചിട്ടെടുത്തത്. ഇതിപ്പോൾ ഇത് പിന്നെ ഒരു ചോപ്പറ് ഇതാ, ഇതും നല്ല ഇതാണ്. ഇതിലേക്ക് കഷ്ണാക്കിയിട്ട് നമ്മൾ ഇട്ട് കൊടുക്കണോ. ഉള്ളിനെല്ലാം കഷ്ണാക്കിയിട്ട് ഇട്ടിട്ട് കൊടുത്തിട്ട് ഇതിങ്ങനെ പ്രസ്സാക്കിയിട്ടാകുമ്പോൾ ചെറിയ ചെറിയതായിട്ട് വരുന്നത്. അങ്ങനെ ഉള്ളി, തക്കാളി, പച്ചമുളകെല്ലാം മുറിച്ചിട്ടായി. പിന്നെ മല്ലിച്ചപ്പ് ഞാൻ കത്തിയിൽ മുറിച്ചിട്ട് എടുത്തിന്. ഇനി ഈ കുക്കർ ചൂടാകുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് എണ്ണ ചൂടാകുമ്പോൾ ഈ ഉള്ളി നമ്മൾ കട്ടാക്കിയിട്ട് വെച്ചിട്ടില്ലേ, ആ ഉള്ളി ഇട്ടിട്ട് കൊടുക്കാം. നമുക്ക് ഈ ഉള്ളി നല്ല പോലെ തെളുപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബിയ്യം കായും ഈ ഉള്ളി. അന്നെങ്കിൽ നമുക്ക് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് കൊടുക്കണം. കുറച്ച് ഉപ്പിട്ടിട്ട് കൊടുത്താൽ മതി ബിയ്യം കായാൻ വേണ്ടിയിട്ട്. ഉപ്പിട്ടിട്ട് കൊടുത്തിട്ട് കുറച്ച് നമ്മൾ ചുള്ളിയിട്ടായിട്ട് അതിലേക്ക് ഇതിലേക്ക് ഇഞ്ചും വെള്ളുള്ളിയും ചതച്ചത് ഇട്ടിട്ട് കൊടുക്കാം. അതിൻ്റെ പച്ചമണമെല്ലാം മാറിയിട്ട് വന്നിട്ടാകുമ്പോൾ നമുക്ക് പച്ചമുളക് ഇട്ടിട്ട് കൊടുക്കാം. ഇനി പച്ചമുളകും ഇട്ടിട്ട് കുറച്ച് ചുള്ളിയിട്ടായിട്ട് തക്കാളി ഇട്ടിട്ട് കൊടുക്കാം.
തക്കാളി ഇട്ടിട്ടായിട്ട് നല്ല പാങ്ങല ചെളി കൊടുക്കുക. ഈ തക്കാളിയെല്ലാം നല്ല വേണം. ഇപ്പോൾ തക്കാളിയെല്ലാം നല്ല പോലെ വെന്തിട്ട് വന്നിന്, നല്ല വടിഞ്ഞിട്ട് വന്നിന് തക്കാളിയെല്ലാം. ഇനി ഇതിലേക്കില്ലേ രണ്ട് സ്പൂണ് മുളകിൻ്റെ പൊടി ഇടുന്നു. ഞാൻ വലിയ സ്പൂണിൽ തന്നെ രണ്ട് സ്പൂണ് മുളകിൻ്റെ പൊടി ഇട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ഞങ്ങൾക്കെല്ലാം കാരം ഇഷ്ടം, അതിനെ കൊണ്ട് നല്ല കാരമായെങ്കിൽ നല്ല തെളിയിട്ട് ഞാൻ രണ്ട് സ്പൂൺ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് സ്പൂണും മല്ലിപ്പൊടിയും ഞാൻ രണ്ട് സ്പൂൺ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബീഫ് മസാല ഉണ്ടെങ്കിൽ നിങ്ങളവിടെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, എൻ്റെ അടുത്ത് ഇല്ലായിട്ട് ഞാൻ ഇട്ടിട്ടാ. പിന്നെ ഇത് മഞ്ഞപ്പൊടി ഇടുന്നുണ്ട്, മഞ്ഞപ്പൊടി ഇട്ടിട്ട് കൊടുത്ത്. പിന്നെ ഞാൻ കുറേ മസാല പട്ട ഗ്രാമ്പു അങ്ങനത്തെ ഒന്നും ചേർക്കുന്നില്ല, കുറച്ച് മസാല പൊടിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇങ്ങനത്തെ എല്ലാം ചേർത്തെങ്കിലില്ല പിള്ളേരൊന്നും തിന്നുന്നില്ല, അതിനെ കൊണ്ട് ഞാൻ ചേർക്കാത്തത്. പിന്നെ ഇതിലേക്ക് കൈയിട്ട് വെച്ച ബീഫ് ഇട്ടിട്ട് കൊടുത്ത്, ബീഫെല്ലാം ഇട്ടിട്ട് കൊടുത്തിട്ടായിട്ട് ഇതിലേക്ക് കറിച്ചപ്പല മല്ലിച്ചപ്പ് ഇതെല്ലാം ഇട്ടിട്ട് നല്ല പോലെ മിക്സാക്കിയിട്ട് എടുക്കണോ. നല്ല പോലെ മിക്സാക്കിയിട്ടായിട്ട് പിന്നെ അതിലേക്ക് കുറച്ച് വേകാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചിട്ട് കൊടുക്കണം. കുറച്ചധികം കറി പോലെ വേണമെങ്കിൽ കുറച്ച് ജാസ്തി തന്നെ വെള്ളം ഒഴിച്ചിട്ട് കൊടുക്കണം. ഇപ്പം ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് കൊടുക്കുന്നുള്ളത് ഇത് വേകാൻ വേണ്ടിയിട്ട് അത്ര തന്നെ ഞാൻ കുറച്ച് മുദ്ദ പോലെ കറി വെക്കുന്നുള്ളത്. പിന്നെ ഇതിലേക്ക് നമ്മൾ കുറച്ചല്ല മുമ്പ് ഉപ്പിട്ടിനാ, ഇനി കുറച്ച് ഉപ്പിട്ടിട്ട് കൊടുക്കണോ. ഇനി നമുക്ക് ഉപ്പ് കറക്റ്റാന്നല്ല നോക്കിയിട്ടായിട്ട് ഇതിന് വേണമെങ്കിൽ അതിൽ ഉപ്പിട്ടിട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ മൂടിയിട്ട് വെച്ചിട്ട് നമുക്ക് ഒരു അഞ്ചാറ് വിസിൽ വരുന്നത് വരെ വേവിച്ചിട്ടെടുക്കണം. ഇപ്പം ഞാൻ എൻ്റെ കയ്യിൽ സ്റ്റീലിൻ്റെ കുക്കറായതിനെ കൊണ്ട് അഞ്ചാറ് വിസിൽ വന്നിന്. അഞ്ചാറ് വിസിൽ വന്നിട്ടാകുമ്പോൾ ബന്ധിനത്. അലുമിനിയത്തിൻ്റെ ആയെങ്കിൽ ഒരു നാലഞ്ച് വിസിൽ തന്നെ വേകുന്നു. ഇപ്പം അഞ്ചാറ് വിസിലായിട്ടുണ്ട്. ഇപ്പോൾ ചൂടെല്ലാം തണിഞ്ഞിട്ടായിട്ട് വിസിലെല്ലാം പോയിട്ടായിട്ട് ഞാൻ എടുത്തത്. എടുത്തിട്ട് നോക്കുമ്പോൾ നല്ല കുറുകിയ ഒരു കറിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടാവാ. അധികം മസാല എല്ലാം ഇടാതെ ഇങ്ങനത്തെ ഒരു കറി ആക്കിയിട്ട് നിങ്ങൾ നോക്കിയിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കിയിട്ട് നോക്ക്. പട്ട ഗ്രാമ്പു ഇങ്ങനത്തെ എല്ലാം ഇടാതെ ഇല്ലേ ഇങ്ങനെ തന്നെ ഒന്ന് ഉണ്ടാക്കിയിട്ട് നോക്ക് പെങ്ങ. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്ര തന്നെ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ആക്കണം. അപ്പം ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ആക്കിയിട്ട് തന്നെ കണ്ടേ. അപ്പോൾ ചോപ്പറിൻ്റെ വിഷയം മറക്കണ്ട. നിങ്ങളവിടെ എല്ലാം അങ്ങനത്തെ ചോപ്പറുണ്ടാ എന്ത് നല്ല കമൻ്റ് ആക്കണം. അപ്പം പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം. ബായ്. അസ്സലാമു അലൈക്കും.